പാല് കറന്നെടുക്കുന്ന പൂവച്ചൽ സ്വദേശി അറുപത്തിരണ്ട് വയസ്സുകാരൻ ഷക്കീർ വെറുമൊരു ക്ഷീരകർഷകനല്ല. തൻ്റെ ജന്മനായുള്ള വലിയൊരു പരിമിതിയെ അതിജീവിച്ചാണ് ഈ പശുക്കളെ ഷക്കീർ വളർത്തുന്നത്. പത്ത് ശതമാനം പോലും കാഴ്ചയില്ലാത്ത ഈ സ്ഥിതിയിലും ഒറ്റയ്ക്ക് നാൽപ്പത്തിരണ്ട് വർഷമായി പശുക്കളെ വളർത്തിയാണ് ഷക്കീർ ഉപജീവനം കാണുന്നത്.
ഇവിടെ വന്നിട്ട് നാൽപ്പത്തിരണ്ട് കൊല്ലം ഇതുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ മക്കളെ പഠിപ്പിച്ചത്, മക്കളെ അയച്ചത് എല്ലാം ഈ പശു വളർത്തി തന്നെ ജീവിച്ചത്. ഏതാണ്ട് ഒരു ഇരുപത് വയസ്സായപ്പോഴേ എനിക്ക് പശു അന്ന് രണ്ട് പശു ഒരു ആടും ഉണ്ട്. അന്ന് ഞാൻ കോളേജ് പഠിക്കുമ്പോഴേ ഈ ആടിനെയും പശുവിനെയൊക്കെ ചാപ്പാടും കൊടുത്തിട്ടാണ് കോളേജിലൊക്കെ പോണത്. പാഷനായിരുന്നു, ഇന്നും പാഷനാണ്. ഇപ്പം എന്നെ കൂട്ടി നിറയെ ഇരുപത്തിനാല് പശുവും രണ്ട് എരുമയും ഒരു പത്ത് ഇരുപത്തഞ്ച് ആടുണ്ട്, പത്തമ്പത് ആടുണ്ടായിരുന്നു. ഭാര്യ ആണ് എൻ്റെ ഇതിലേറ്റവും വലിയ ഒരു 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 ഭയങ്കര ഹെൽപ്പ്. എവിടെ വീട്ടിനകത്തേക്ക് എളുപ്പം ഒരു കണ്ണ് ഇവിടെ എൻ്റെ അകത്തായിരിക്കും. ഞാൻ എവിടെ വീഴുന്നോ, അല്ലെ കൈ തന്നെ തപ്പിപ്പോയോ, ഇത് വല്ല ചരക്കി വീഴെല്ലാം ചെയ്തോ, അല്ലെ പശുക്കന്നിൽ ഓടിക്കളഞ്ഞോ ഒക്കെ അത് അവിടെ നിന്ന് നോക്കിയിട്ട് പറയും ഇന്നടത്ത് നിൽക്കുകയാണ് അല്ലെ ഇന്നടത്ത് കിടക്കുകയാണെന്ന് അവിടെ നിന്ന് പറഞ്ഞത്. ഇപ്പോഴും നോക്കിയാണ്, എവിടെ നിന്ന് എന്നെ നോക്കിയാണ്, എവിടെ ഏതോ ഭാഗത്ത് തന്നെ നോക്കിയാണ്.
സ്നേഹമാണ്, അത്ര സ്നേഹമാണ്.
അത്ര സ്നേഹമാണ്. ജനിച്ചപ്പോഴേ കാഴ്ച കുറവായിരുന്നു, കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇപ്പം എനിക്ക് ലൈറ്റല്ലാതെ വേറൊന്നും കാണില്ല, ആളൊന്നും തിരിച്ചറിയില്ല. പക്ഷേ സൗണ്ട് കേട്ട് മനസ്സിലാവും. ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ആരെയും ഒരിക്കലും മറക്കില്ല. കൊച്ചു കുറ്റിക്കൊമ്പനാണ്, അതിന് കൊമ്പില്ല. അപ്പുറത്ത് വലിയ കൊമ്പ്. എല്ലാ പശുവിനെയും എനിക്കറിയാം, എല്ലാ പശുക്കളെയും എനിക്കറിയാം. മൂന്നും സുന്ദരിമാരാണ്, സുന്ദരിമാരാണ്.
സുന്ദരിമാരാണ്
വിളിച്ച ഓടി എവിടെ എത്തിയാൽ ഓടി എത്തിയേക്കും. സുന്ദരി എന്ന് വിളിച്ചാൽ സുന്ദരിമാരെ എന്ന് വിളിക്കുള്ളൂ, ഒറ്റ പേരാക്കുള്ളൂ.
ആണല്ലേ? ഇവര് നടപ്പും അതിന്റെ ശബ്ദവും കേൾക്കുമ്പോ ഒരു ഐഡിയ കിട്ടും.
ഞാൻ ഇവിടെ നിന്ന് പോകുമ്പം ഡേ എന്ന് വിളിക്കും, അപ്പോൾ അവിടെ നിന്ന് വിളിക്കും, സൗണ്ട് കേൾക്കും, മേന്ന് വിളിക്കും. അപ്പോൾ ഞാൻ ലക്ഷ്യം ലക്ഷ്യം വെച്ച് അങ്ങ് പോകും. രണ്ടര മണിക്ക് ഉറക്കം ഈ രാത്രി, എത്ര പശു ഉണ്ടെങ്കിലും മൂന്നര മണിക്ക് പ്രാർത്ഥിക്കും, നാല് മണിക്ക് ഫാമിൽ കയറിയാൽ അഞ്ചര മണി വരെ ജോലി ചെയ്യും. ഈ മുയൽ രണ്ട് മുയലാണ് ഇത് പട്ടി പിടിച്ചു കളഞ്ഞു. ഇതും ബിഗിലങ്ങനെയാണ്, ഇതിൻ്റെ രണ്ട് കാലിനെയും പട്ടി കടിച്ച് എടുത്ത് കളഞ്ഞു.
എന്തൊക്കെ മീനാണ് ഇതിന്?
സോപ്പിയും ആറ്റുവാളയും
ആറ്റുവാള കറക്കിയെടുക്കോ?
പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യും.
ആണോ?
ആ ഞങ്ങൾ ഫ്രൈ ചെയ്യുന്നത് കൂടെ കൂടെ എല്ലാം ബന്ധുക്കളൊക്കെ വരുന്ന ദിവസം പിടിച്ചിട്ട് ഫ്രൈ ചെയ്യില്ല.
ഇനി നിങ്ങളൊരു സ്വപ്നം എന്താ?
നിറയെ പശുവാക്കണം, വീണ്ടും പശു dairy farm നല്ല ശക്തമായ dairy farm ആക്കി ലാഭമാണെന്ന് കാണിച്ചു ജനങ്ങളെ കാണിച്ചു കൊടുക്കണം. ഈ മന്ത്രി ഇത് കണ്ടിട്ട് എൻ്റെ മന്ത്രി ഉണ്ടല്ലോ നമുക്കൊരു ചിഞ്ചുറാണി ഒന്ന് എന്നെ വിളിച്ചിട്ട് എടാ കുരുടാ നീ ഒന്ന് ഇങ്ങനെ വളർത്തുന്ന കേട്ടിട്ടില്ല. ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു എം എൽ എ ഇതുവരെ എന്നെ വിളി ഒരു വർഷം എല്ലാവരെ കൊണ്ടും കഴിയും.
ഇതുവരെ വിളിച്ചിട്ടില്ല.
ഈ ഗുണം മരിച്ചിട്ട് മടിയന്മാരായിട്ടാണോ നമ്മൾ ലോട്ടറി വിൽക്കാനും തിന്നാനും പോണത്, മനസ്സിലായില്ലേ?
വൈകല്യങ്ങളെയും പരിമിതികളെയും മുതലെടുക്കുകയല്ല, അതിനെ വെല്ലുവിളിച്ചായിരുന്നു ഷക്കീർ കെയുടെ ജീവിതവും വിജയവും. ഇത് മറ്റുള്ളവർക്ക് വലിയ മാതൃകയാണ്. ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഈ വാർത്ത കണ്ട് ഷക്കീർ കെയെ വിളിക്കും, ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം ഷക്കീർ കെയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനും അരുൺ മുരളിക്കുമൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.